തണുപ്പുകാലത്തെ ചർമ്മ സംരക്ഷണം ആയുർവേദ വീക്ഷണത്തിൽ പൂജപ്പുര റീജിയണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ research officer doctor Saniya C K. സംസാരിക്കുന്നു.
ഭാരതത്തിന്റെ തനതു വൈദ്യശാസ്ത്ര ശാഖയായ ആയുർവേദം നമ്മെ പഠിപ്പിക്കുന്നത് പ്രകൃതിയോടൊപ്പം ജീവിക്കാനാണ്. ദിനരാത്രങ്ങളിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് മെച്ചപ്പെട്ട രീതിയിൽ ശരീരത്തിന്റെ ആരോഗ്യസ്ഥിതി നിലനിർത്തുവാൻ ആയുർവേദം അനുശാസിക്കുന്ന ചര്യകളാണ് ദിനചര്യ, രാത്രിചര്യ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. ഇതുപോലെ തന്നെ ഓരോ ഋതുക്കൾക്കനുസരിച്ചും വ്യക്തികൾ ചെയ്യേണ്ട കാര്യങ്ങളെ സംക്ഷിപ്തമായി വിവരിക്കുന്ന ഭാഗമാണ് ഋതുചര്യ. ഒരു വർഷത്തെ നമുക്ക് പ്രധാനമായും 6 ഋതുക്കളായി തിരിക്കാം. ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം എന്നിങ്ങനെയാണ് 6 ഋതുക്കൾ. ഇതിൽ ഓരോ ഋതുവും 2 മാസം നീണ്ടു നിൽക്കുന്നതാണ്. ഋതുക്കളിൽ ശിശിരവും ഹേമന്തവും തണുപ്പ് കൂടിയ കാലമാണ്. ഈ ഋതുക്കളിലാണ് ശരീരത്തിന്റെ ബലം പരമാവധി ഉണ്ടാവുന്ന കാലം. എന്നാൽ വസന്ത ശരത്തുക്കളിൽ ശരീരബലം മധ്യമമായിരിക്കും. ഏറ്റവും കുറഞ്ഞ ശരീരബലമുള്ളത് വർഷകാലത്തും ഗ്രീഷ്മകാലത്തുമാണ്. ശരീരബലം കൂടിയിരിക്കുന്ന സമയത്ത് അതിനെ നിലനിർത്താനും കുറഞ്ഞിരിക്കുന്ന സമയത്ത് അതിനെ പോഷിപ്പിക്കാനും ആയുർവേദം അനുശാസിക്കുന്ന വിധികളാണ് ഋതുചര്യയിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഹേമന്തവും ശിശിരവുമാണ് തണുപ്പ് കാലമായി കണക്കാക്കുന്നത്. കേരളത്തിൽ ഈ 2 ഋതുക്കൾ അത്ര പ്രകടമായ സാന്നിധ്യം അറിയിക്കുന്നില്ല. പകരം ഇവിടെ വർഷകാലം തന്നെ 2 സീസണുകളിലായാണ് സംഭവിക്കുന്നത്. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് തണുപ്പ് അനുഭവപ്പെടുന്നത്. ഇതിൽ തന്നെ ഡിസംബർ അവസാന പാദവും ജനുവരിയുടെ ആദ്യ പാദവുമാണ് കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന കാലം. ഈ സമയത്ത് ആകാശം തെളിഞ്ഞിരിക്കും, കാറ്റിൽ തണുപ്പ് വർദ്ധിക്കുകയും വെയിലിന് അത്ര കാഠിന്യം അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യും. പുറത്ത് തണുപ്പിനെ പ്രതിരോധിക്കുന്നത് കാരണം ശരീരത്തിനുള്ളിൽ നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല വിശപ്പും ഈ സമയത്ത് അനുഭവപ്പെടും. കൂടാതെ രാത്രിയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രാവിലെ തന്നെ വിശപ്പുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. ആയുർവേദ സിദ്ധാന്തങ്ങൾ പ്രകാരം വാതം, പിത്തം, കഫം എന്നിങ്ങനെയുള്ള 3 ദോഷങ്ങളുണ്ട്. ദോഷങ്ങൾ എന്ന പേര് ഒരു മോശം പദം എന്നുള്ള രീതിയിലല്ല ഉപയോഗിച്ചിരിക്കുന്നത്. വാതം, പിത്തം, കഫം എന്നീ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ആരോഗ്യത്തെയും അനാരോഗ്യത്തെയും ആയുർവേദം നിർവചിക്കുന്നത്. ഈ 3 ദോഷങ്ങൾ അല്ലെങ്കിൽ തത്വങ്ങളുടെ സമഭാവമാണ് ആരോഗ്യം. തണുപ്പുകാലമാകുമ്പോൾ സ്വാഭാവികമായി വാതദോഷം വികലാവസ്ഥയെ പ്രാപിക്കുന്നു, ജഠരാഗ്നി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ 2 പ്രശ്നങ്ങളെ സംബോധന ചെയ്തുകൊണ്ടാണ് തണുപ്പുകാലത്ത് ചെയ്യേണ്ട കാര്യങ്ങളെ ആയുർവേദത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇന്നത്തെ ചർച്ചാവിഷയമായ ചർമ്മ സംരക്ഷണം ബാഹ്യമായ ക്രിയകളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. നല്ല ചർമ്മം എന്നത് ആരോഗ്യമുള്ള ശരീരത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ബാഹ്യപ്രയോഗങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ പൂർണ്ണ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. വികലമായ വാതദോഷം ചർമ്മത്തിന്റെ വരൾച്ച, പൊട്ടൽ മുതലായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. വാതം വർദ്ധിക്കുമ്പോൾ ശരീരത്തിലെ ഈർപ്പം കുറയുകയും ചർമ്മത്തിന് മൃദുത്വം നഷ്ടപ്പെടുകയും ശരീരത്തിന് ഖരത്വം അല്ലെങ്കിൽ റഫ്നെസ് വരികയും ചെയ്യുന്നു. ഇതിനെ ലഘൂകരിക്കാനായി ശരീരത്തിനകത്തും പുറത്തും വിവിധ തരം എണ്ണ പ്രയോഗങ്ങൾ ഈ സമയത്ത് ചെയ്യാവുന്നതാണ്. ആദ്യമായി നമുക്ക് എണ്ണകൾ അല്ലെങ്കിൽ തൈലം എന്നിവയുടെ ബാഹ്യപ്രയോഗത്തെക്കുറിച്ച് നോക്കാം. രാവിലെ എഴുന്നേറ്റ് പ്രാഥമിക കർമ്മങ്ങൾക്ക് ശേഷം വാതഹരങ്ങളായ ശരീരത്തിന് യോജിക്കുന്ന ഏതെങ്കിലും എണ്ണ ദേഹത്തും തലയിലും തേക്കുക. വാതം വർദ്ധിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ പ്രായമായവരിലും മറ്റും ശരീരവേദനയും അനുബന്ധ പ്രശ്നങ്ങളും തണുത്ത കാലാവസ്ഥയിൽ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ലെങ്കിൽ വാതശമനങ്ങളായ തൈലങ്ങൾ കൊണ്ട് എണ്ണയിടുന്നത് നല്ലതായിരിക്കും. ഇതിന് ആയുർവേദത്തിൽ അഭ്യംഗം എന്നാണ് പറയുന്നത്. എന്നാൽ നീര്, മറ്റനുബന്ധ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടായിരിക്കുമ്പോൾ പുറമേ തൈലം പുരട്ടുന്നത് വിപരീത ഫലം ചെയ്യും. ചർമ്മത്തിനുണ്ടാകുന്ന വരൾച്ച, രൂക്ഷത എന്നിവ കുറയ്ക്കുന്നതിന് സാധാരണ വെളിച്ചെണ്ണയോ മറ്റ് ഔഷധങ്ങളിട്ട് കാച്ചിയ എണ്ണയോ ഉപയോഗിക്കാം. ചർമ്മത്തിന് ഏതെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിന് യുക്തമായ എണ്ണ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുക. ഏലാതികേരം, ദുർവാദികേരം, പിണ്ടതൈലം, കർപ്പൂരാതി തൈലം, ധാന്വന്തരം കുഴമ്പ് എന്നിങ്ങനെ വെളിച്ചെണ്ണയിലോ മറ്റ് തൈലങ്ങളിലോ ഔഷധദ്രവ്യങ്ങൾ ചേർത്ത് തയ്യാറാക്കുന്നതുമായ ധാരാളം തൈലങ്ങളും കുഴമ്പുകളും ആയുർവേദത്തിലുണ്ട്. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസൃതമായുള്ള എണ്ണ അല്ലെങ്കിൽ തൈലം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ശരീരത്തിൽ എണ്ണ തേക്കുന്നതിനോടൊപ്പം തലയിലും യുക്തമായ എണ്ണ തേക്കുന്നത് നല്ലതാണ്. തലയിൽ തേക്കാനുള്ള എണ്ണ തിരഞ്ഞെടുക്കുമ്പോഴും ഓരോ വ്യക്തിയുടെയും സവിശേഷതകളെയും ആവശ്യങ്ങളെയും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. കഫം കൂടിയിരിക്കുന്ന അവസ്ഥ, കഫപ്രധാനമായ അസുഖങ്ങളുള്ളവർ, ദഹനസംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ളവർ എന്നിവർ തലയിൽ എണ്ണ തേക്കരുത്. തലയിൽ എണ്ണ ഉപയോഗിച്ചാൽ നീരിറക്കവും തൊണ്ടവേദന, തലവേദന എന്നീ പ്രശ്നങ്ങളും വരുന്നവർ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം എണ്ണകൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതായിരിക്കും. പലപ്പോഴും തിരക്കുള്ള നമ്മുടെ ജീവിത രീതി ഇതിനൊന്നും അനുവദിക്കണമെന്നില്ല. അങ്ങനെയുള്ളവർ എണ്ണ പുരട്ടുമ്പോൾ തലയോട്ടി, ചെവികൾക്കുൾവശവും പുറംഭാഗവും കാൽപാദം എന്നിവയിലെങ്കിലും എണ്ണ തേക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. സമയക്കുറവുള്ളവർ ആഴ്ചയിൽ ഒരിക്കലോ മറ്റോ ശരീരമാസകലം എണ്ണയിട്ട് കുളിക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെ നിത്യവും എണ്ണ ഉപയോഗിക്കുന്നത് ചർമ്മത്തിനുണ്ടായേക്കാവുന്ന ചുളിവുകളെയും മറ്റും വലിയൊരളവിൽ തടുക്കുന്നു. ഇത് നമ്മുടെ ചർമ്മത്തെ എന്നും യൗവനയുക്തമായി നിലനിർത്താൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ വാർദ്ധക്യം, ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവയെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ കഴിയും. ഇങ്ങനെ യുക്തമായ എണ്ണ ചെറുതായി ചൂടാക്കി തേച്ചതിനു ശേഷം അല്പനേരം ശരീരത്തിന് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ചില വ്യായാമ മുറകളും അഭ്യസിക്കുന്നത് നല്ലതാണ്. ബലം ഏറ്റവും കൂടിയിരിക്കുന്ന ഒരു കാലമായതിനാൽ തന്നെ അത്യാവശ്യം കഠിനമായ വ്യായാമ മുറകൾ ഓരോരുത്തരുടെ ശക്തിക്കനുസരിച്ച്, അതായത് ഏതാണ്ട് പകുതി ശക്തിയോടുകൂടി ചെയ്യാവുന്നതാണ്. ഈ കാലത്താണ് ആയുർവേദ ചികിത്സയിലും കളരി ചികിത്സയിലും മറ്റും പ്രശസ്തി ആർജിച്ച ചവിട്ടിത്തിരുമൽ പോലുള്ള മുറകൾ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ കർക്കിടകത്തിലാണ് ഇങ്ങനെയുള്ള തിരുമലും വിയർപ്പിക്കുന്ന കിഴികളും മറ്റും ചെയ്യുക എന്നൊരു ധാരണയുണ്ട്. എന്നാൽ കർക്കിടകത്തിൽ എണ്ണയിട്ട് തിരുമുന്നത് പഞ്ചകർമ്മ ചികിത്സ ചെയ്യുന്നതിനുള്ള ഒരു മുന്നൊരുക്കം എന്ന രീതിയിലാണ്. ഇങ്ങനെ പഞ്ചകർമ്മങ്ങൾ ചെയ്ത് ശുദ്ധീകരിക്കപ്പെട്ട ഒരു ശരീരം അടുത്ത ഋതുവിലേക്ക് പോകുമ്പോൾ ആ ഋതുവിൽ സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾക്ക് വേണ്ടത്ര തയ്യാറെടുപ്പുകളോടുകൂടി എത്തപ്പെടുന്നതായിരിക്കും. കൃത്യമായ മേൽനോട്ടത്തോടുകൂടി പരിശീലനം സിദ്ധിച്ചവരുടെ കീഴിലല്ലാതെ ചവിട്ടിത്തിരുമൽ പോലുള്ളവ ചെയ്യരുത്. ആയുർവേദത്തിൽ ധാരാളം കിഴികൾ പറയുന്നുണ്ട്.
യുക്തമായ കിഴികൾ കൊണ്ട് ശരീരത്തെ വിയർപ്പിക്കുന്നത് ഈ സമയത്ത് നല്ലതായിരിക്കും. ചർമ്മത്തിന് തിളക്കം നൽകുന്ന ദ്രവ്യങ്ങൾ, പ്രത്യേകിച്ചും ഞവര, ഇരട്ടിമധുരം, മഞ്ചട്ടി, നറുനീണ്ടി തുടങ്ങിയവ ഉപയോഗിച്ച് കിഴികൾ ചെയ്യുന്നത് ചർമ്മ സംരക്ഷണത്തിനും ചർമ്മത്തിന്റെ തിളക്കം, മൃദുത്വം എന്നിവ കൂട്ടുന്നതിനും നല്ലതാണ്. എന്നാൽ വേദന, തരിപ്പ് എന്നിങ്ങനെയുള്ള ഓരോ വ്യക്തികളിലെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ച് കിഴികളിൽ ഉപയോഗിക്കാവുന്ന ഔഷധങ്ങളിൽ മാറ്റം വരും. അതുപോലെ തന്നെ ചെറിയ അളവിൽ, അതായത് 1 ml താഴെ അളവിൽ ഔഷധങ്ങളിട്ട് പാകം ചെയ്ത തൈലം മൂക്കിൽ ഒഴിക്കുന്നതും നിത്യേന ചെയ്യാവുന്നതാണ്. ഇതിന് പ്രതിമർശ നസ്യം എന്നാണ് പറയുന്നത്. ആരോഗ്യവാനായ ഒരാൾക്ക് അണുതൈലം പോലുള്ളവ ഇതിനായി ഉപയോഗിക്കാം. അതുപോലെ കണ്ണുകളുടെ ആരോഗ്യത്തിന് യുക്തമായ മരുന്നുകൾ കണ്ണിൽ ഒഴിക്കാവുന്നതാണ്. ഇതിനെ അഞ്ജനം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. പ്രത്യേകിച്ചും മറ്റ് അസുഖങ്ങളൊന്നുമില്ലെങ്കിൽ ഇളനീർ കുഴമ്പ് പോലുള്ളവ ആഴ്ചയിൽ ഒരിക്കൽ ഒന്നോ രണ്ടോ തുള്ളി കണ്ണുകളിൽ ഇറ്റിക്കാവുന്നതാണ്. ഇപ്പറഞ്ഞ പ്രയോഗങ്ങൾക്ക് ശേഷം ചൂടുവെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. ദേഹം കുളിക്കാൻ ചൂടുവെള്ളവും തല കുളിക്കാൻ തണുപ്പ് മാറിയ വെള്ളവുമാണ് ഉപയോഗിക്കേണ്ടത്. ഒരു കാരണവശാലും ചൂടുവെള്ളം തലയിൽ ഉപയോഗിക്കരുത്. അങ്ങനെ ഉപയോഗിച്ചാൽ അത് കണ്ണ്, മുടി എന്നിവയുടെ ആരോഗ്യത്തെ മോശമായി ബാധിക്കും. ശരീരത്തിൽ ഉപയോഗിച്ച എണ്ണയെ നന്നായി കഴുകിക്കളയേണ്ടതാണ്. തലയിലും ദേഹത്തും തേച്ച എണ്ണ കഴുകിക്കളയാനായി കടലമാവ്, പയറുപൊടി, എള്ളുപൊടി, മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെ ചേർന്ന മിശ്രിതം ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ താഴെ നിന്ന് മുകളിലേക്കാണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. ഇങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് പൊടി തിരുമുന്നതിനെ ഒരു ചികിത്സാരീതിയായി തന്നെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഉദ്വർത്തനം എന്നാണ് ഇതറിയപ്പെടുന്നത്. കുളിക്കുമ്പോഴും ഇങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് പൊടികൾ ഉപയോഗിച്ച് കഴുകുന്നത് രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മൃതകോശങ്ങളെയും എണ്ണമെഴുക്കിനെ നീക്കം ചെയ്യുകയും ചെയ്യും. കുളി കഴിഞ്ഞതിന് ശേഷം ചർമ്മത്തിന്റെ സ്നിഗ്ധത നിലനിർത്തുവാൻ മൃദുവായ മോയ്സ്ചറൈസറും മറ്റും ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. തണുത്ത കാലാവസ്ഥ ആയതിനാൽ തന്നെ മുടിയിലും ശരീരത്തിലുമെല്ലാം ഒന്ന് പുകയേൽപ്പിക്കുന്നതും നല്ലതാണ്. ഇതിനായി കുന്തിരിക്കം, അകിൽ മുതലായ ഔഷധങ്ങൾ ഉപയോഗിക്കാം. ഇതോടൊപ്പം നല്ല ഭക്ഷണക്രമവും ഈ കാലത്ത് ശീലിക്കേണ്ടതാണ്. തവിടോടുകൂടിയ പുന്നല്ലരിച്ചോറും ഈ സമയത്ത് ലഭ്യമാകുന്ന പച്ചക്കറികളും പഴങ്ങളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ശരീരത്തിന് പുറത്ത് എണ്ണ പുരട്ടുന്നത് പോലെ അകത്തേക്കും സ്നിഗ്ധാംശം ചെല്ലുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഭക്ഷണത്തോടൊപ്പം അല്പം പശുവിൻ നെയ്യ്, വിവിധതരം മാംസരസങ്ങൾ അല്ലെങ്കിൽ സൂപ്പുകൾ എന്നിവയും കഴിക്കേണ്ടതാണ്. നല്ല വിശപ്പുള്ള കാലമായതിനാൽ തന്നെ സാധാരണയായി ദഹിക്കാൻ പ്രയാസമുള്ള ഭക്ഷണങ്ങൾ തണുപ്പ് കാലത്ത് കഴിക്കാം. ഭക്ഷണം പൊതുവെ വാതശമനമായ രസങ്ങൾ ചേർന്നതാവണം. സ്വാഭാവികമായ മധുരം, അമ്ലം, ലവണം എന്നീ രസങ്ങൾ അടങ്ങിയ ഭക്ഷണം ഈ സമയത്ത് കഴിക്കാം. ആഹാരം തന്നെയാണ് ഔഷധം. അതുകൊണ്ട് തന്നെ നല്ല ആഹാരം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഈ സമയത്ത് കുടിക്കുന്ന വെള്ളവും ചൂടുണ്ടാവണം. അതുപോലെ ഉപയോഗിക്കുന്ന വസ്ത്രവും പുതയ്ക്കുന്ന പുതപ്പും എല്ലാം അല്പം ചൂട് നൽകുന്നതും എന്നാൽ അധികം കട്ടിയില്ലാത്തതുമാകാൻ ശ്രദ്ധിക്കുക. ചെറിയ തണുപ്പുള്ള സമയമായതിനാൽ തന്നെ വെയിലേൽക്കുന്നത് ഈ കാലഘട്ടത്തിൽ വളരെ നല്ലതാണ്. ഇങ്ങനെ വെയിലേൽക്കുന്നത് വൈറ്റമിൻ D3യുടെ ഉൽപ്പാദനത്തിനും സഹായിക്കും. തണുപ്പുള്ള കാലമായതിനാൽ തന്നെ പുറത്തു പോകുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുന്നത് പോലെ വീട്ടിനകത്തും ചെരുപ്പ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ചർമ്മ സംരക്ഷണം കേവലം ബാഹ്യമായ ക്രിയകളിൽ ഒതുക്കാതെ പൂർണ്ണ ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുന്ന രീതിയിൽ ചിട്ടപ്പെടുത്തിയാൽ കൂടുതൽ ഫലപ്രദമാകും.
തണുപ്പുകാലത്തെ ചർമ്മ സംരക്ഷണം ആയുർവേദ വീക്ഷണത്തിൽ പൂജപ്പുര റീജിയണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ research officer doctor Saniya C K. സംസാരിക്കുകയായിരുന്നു ഇതുവരെ.